ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത പരിസ്ഥിതി ദുരന്തം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒന്നേ ഉള്ളൂ, ഡീപ് വാട്ടർ ഹോറിസൺ. അമേരിക്കയിലെ ഗൾഫ് ഓഫ് മെക്സിക്കോ കടലിലാണ് ഇത് സംഭവിച്ചത്. ലൂസിയാന തീരത്ത് നിന്നും അറുപത്താറ് കിലോമീറ്റർ മാത്രം അകലെയാണ് deepwater horizon oil rig സ്ഥിതി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപതിന് സ്ഫോടനം ഉണ്ടാവുകയും തുടർന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് റിഗ് മുങ്ങുകയും ചെയ്തു. മാക്കോണ്ടോ പ്രോസ്പെക്റ്റിൽ വരുന്ന deep water horizon B P ഉടമസ്ഥതയിലുള്ളതും ട്രാൻസ്കോ ഏഷ്യൻ പ്രവർത്തിച്ചു വരുന്നതുമായിരുന്നു. ഹാലിബർട്ടൺ ആയിരുന്നു കോൺട്രാക്ടർ. ഉപരിതലത്തിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണക്കിണർ പാറയിൽ ഉറപ്പിക്കുന്നതിനായി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ആറ് മീറ്റർ വരെ താഴ്ത്തിയിരുന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപതിന് താൽക്കാലികമായി എണ്ണക്കിണർ അടയ്ക്കുന്നതിനായി കോൺട്രാക്ടർ ഹാലിബർട്ടൺ ശ്രമിച്ചപ്പോൾ അടുത്തിടെ സ്ഥാപിച്ച കോൺക്രീറ്റ് കോറിലൂടെ പ്രകൃതിവാതകം തുളച്ചു കയറുകയും അത് പൊട്ടിത്തെറിയിൽ എത്തുകയുമായിരുന്നു. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബറിൽ കാസ്പിയൻ കടലിലെ ബി പിയുടെ ഉടമസ്ഥതയിലുള്ള റിഗിൽ സമാനമായ സംഭവം നടന്നതായി പിന്നീട് വിക്കിലീക്സ് പുറത്തുവിട്ട രേഖകളിലൂടെ പുറത്തു വന്നിരുന്നു. ചിലവ് ചുരുക്കലിന്റെ ഭാഗമായി ബി പി ക്യൂറിങ്ങിനു വേണ്ടി നൈട്രജൻ വാതകം കോൺക്രീറ്റിൽ ചേർത്തിരുന്നു. അത്തരം കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച കോറുകൾ സമ്മർദ്ദം താങ്ങാൻ കഴിയാത്ത വിധം ദുർബലമായിരുന്നു. എണ്ണക്കിണർ അടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ കോറിന് വിള്ളൽ വീഴുകയും റൈസറിലൂടെ പ്രകൃതിവാതകം റിഗ് പ്ലാറ്റ്ഫോമിൽ എത്തുകയും ചെയ്തു. അവിടെയുണ്ടായ തീപിടുത്തത്തിൽ പതിനൊന്ന് തൊഴിലാളികൾ തൽക്ഷണം കൊല്ലപ്പെട്ടു. പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിരണ്ട് രാവിലെ റിഗ് മറിയുകയും മുങ്ങുകയും ചെയ്തു. റൈസർ വിണ്ടുകീറി. എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും മുകളിലേക്കുള്ള സമ്മർദ്ദത്തെ പ്രതിരോധിക്കാൻ കുത്തിവെച്ച ഡ്രില്ലിംഗ് മഡിനെ തള്ളി മാറ്റിക്കൊണ്ട് ഓയിൽ ഗൾഫിലേക്ക് പടർന്നു. കേടായ എണ്ണക്കിണറിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന എണ്ണയുടെ ബി പി നൽകിയ അളവ് പതിനായിരം ബാരൽ പെർ ഡേ എന്ന മാത്രമായിരുന്നു. എന്നാൽ യു എസ് ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം അറുപതിനായിരം ബാരൽ പെർ ഡേ, അതായത് ഒരു ദിവസം അറുപതിനായിരം ബാരൽ എണ്ണ ഗൾഫ് ഓഫ് മെക്സിക്കോ കടലിലേക്ക് പടർന്നിരുന്നു എന്നായിരുന്നു. ഓയിൽ ലീക്ക് ഒഴിവാക്കാൻ B O P blow out preventer വെല്ലടയ്ക്കാനുള്ള സംവിധാനം പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. പൈപ്പ് വളഞ്ഞു പോയിരുന്നു എന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തി. തകർന്ന റൈസറിന് മുകളിൽ ഏറ്റവും വലിയ ചോർച്ചയ്ക്ക് മുകളിൽ ഗ്യാസും വെള്ളവുമായുള്ള പ്രതിപ്രവർത്തന ഫലമായി ഹൈഡ്രേറ്റുകൾ ഐസ് പോലെ പിടിച്ചിരുന്നു. അതുകൊണ്ട് ഒരു ക്യാപ്പ് സ്ഥാപിച്ച് ലീക്ക് അടയ്ക്കാനുള്ള ശ്രമവും പരാജയപ്പെട്ടു. ഡ്രില്ലിംഗ് മഡ് തകർന്ന വെല്ലിലൂടെ പമ്പ് ചെയ്ത് നടത്തിയ ശ്രമവും പരാജയപ്പെട്ടു. ജൂൺ ആദ്യം കേടായ റൈസർ വെട്ടിമാറ്റി ക്യാപ്പ് ഘടിപ്പിച്ചു. ടാങ്കിലേക്ക് ഓയിൽ കൊണ്ടുപോകാൻ തുടങ്ങി. പ്രതിദിനം പതിനയ്യായിരം ബാരൽ നിയന്ത്രിക്കാൻ ക്യാപ്പ് പര്യാപ്തമായിരുന്നില്ല.
പിന്നീട് നിരവധി ഉപകരണങ്ങൾ കൂട്ടിച്ചേർത്ത് പ്രതിദിന നിരക്ക് ഇരുപത്തയ്യായിരം ബാരലായി ഉയർത്തി. ജൂലൈ ആദ്യത്തോടെ താൽക്കാലിക ക്യാപ്പ് നീക്കം ചെയ്ത് സ്ഥിരമായ ഒന്ന് സ്ഥാപിച്ചു. അതോടുകൂടി ചോർച്ച മന്ദഗതിയിലായി. ഇതിനകം തന്നെ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം ബാരൽ എണ്ണ ചോർന്നതായി ഗവൺമെന്റ് നിയോഗിച്ച വിദഗ്ധരുടെ സമിതി കണ്ടെത്തി. ഏകദേശം എൺപതിനായിരം ബാരൽ മാത്രമാണ് ശേഖരിക്കാൻ കഴിഞ്ഞത്. ഓഗസ്റ്റ് മൂന്നിന് ബി പി ഒരു Static Kill നടത്തി. ഡ്രില്ലിംഗ് മഡ് ബി ഒ പിയിലൂടെ പമ്പ് ചെയ്ത് ക്യാപ്പിംഗ് നടത്തി ഓയിൽ ശേഖരിച്ചിരുന്നതുകൊണ്ട് പ്രഷർ കുറയ്ക്കാനും വിജയകരമായി ചെളി കുത്തിവെക്കാനും കഴിഞ്ഞിരുന്നു. അതോടുകൂടി പ്രവർത്തിക്കാതിരുന്ന ബി ഒ പി മാറ്റുകയും ക്യാപ്പ് ഒഴിവാക്കുകയും ചെയ്തു. പകരം സെപ്റ്റംബറിൽ പ്രവർത്തിക്കുന്ന ബി ഒ പി ഇൻസ്റ്റാൾ ചെയ്തു. ഈ വിജയം ചോർച്ച സ്ഥിരമായി അടയ്ക്കാൻ സാധ്യതയുള്ളതായി കരുതുന്ന ബോട്ടം കില്ലിന് വഴിയൊരുക്കി. ലീക്കാകുന്ന കിണറിന് സമാന്തരമായി രണ്ട് റിലീഫ് കിണറുകൾ കുഴിച്ച് അത് കേടായ കിണറിന്റെ പൈപ്പിനെ മുറിച്ച് അതുവഴി സിമന്റ് കടത്തിവിട്ട് വെൽ അടയ്ക്കുന്നതാണ് ബോട്ടം കിൽ. ബോട്ടം കില്ലിലുള്ള വെല്ലിന്റെ നിർമ്മാണം മെയ് മാസത്തിൽ തന്നെ ആരംഭിച്ചിരുന്നു. സെപ്റ്റംബർ പതിനേഴിന് ആദ്യത്തെ റിലീഫ് വെൽ വഴി ബോട്ടം കിൽ വിജയകരമായി നടപ്പാക്കി. രണ്ടാമത്തെ വെൽ ബാക്കപ്പ് വെല്ലായിരുന്നു. രണ്ട് ദിവസത്തിനു ശേഷം പ്രഷർ ടെസ്റ്റ് നടത്തി വെൽ പൂർണ്ണമായി അടച്ചതായി പ്രഖ്യാപിച്ചു. എണ്ണക്കിണറിൽ നിന്ന് ലീക്കായ ഓയിൽ ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ ഭാഗത്തേക്ക് വ്യാപിച്ചു കിടന്നു. പടർന്ന ഓയിൽ ഒപ്പിയെടുത്ത് കത്തിക്കുന്ന മാർഗമാണ് ആദ്യം സ്വീകരിച്ചത്. മെയ്യിൽ തന്നെ ലൂസിയാന തീരത്ത് ഓയിൽ എത്തിയിരുന്നു. പരിസ്ഥിതി പ്രവർത്തകർ കൈകൊണ്ട് വാരിയെടുത്ത് നീക്കം ചെയ്യുകയാണ് ചെയ്തത്. ജൂൺ മാസത്തോടെ മിസിസിപ്പി, അലബാമ, ഫ്ലോറിഡ ബീച്ചുകളിൽ എണ്ണയും ടാർ ബോളുകളും കരകയറി. മൊത്തത്തിൽ ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ തീരം മലിനമായി. പ്രദേശവാസികൾ ആശ്രയിക്കുന്ന പല വ്യവസായങ്ങളെയും ചോർച്ച ബാധിച്ചതിനാൽ ഗൾഫ് കോസ്റ്റ് സംസ്ഥാനങ്ങളിൽ സാമ്പത്തിക സാധ്യത വളരെ മോശമായിരുന്നു. മലിനീകരണം ഭയന്ന് ഗൾഫ് കോസ്റ്റിന്റെ മൂന്നിലൊന്ന് പ്രദേശവും മത്സ്യബന്ധന നിരോധനം ഏർപ്പെടുത്തി. എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം പേർ താൽക്കാലികമായി തൊഴിൽരഹിതരായി. യു എസ് കോസ്റ്റ് ഗാർഡിന്റെ പരിസ്ഥിതി സംരക്ഷണ ഏജൻസികളുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഏജൻസികളുടെ ഒരു കൂട്ടം നാഷണൽ റെസ്പോൺസ് ടീമായിരുന്നു വിവിധ ശുചീകരണ ശ്രമങ്ങൾ ഏകോപിപ്പിച്ചത്. ബി പി, ട്രാൻസ്കോ ഏഷ്യൻ തുടങ്ങിയ കമ്പനികൾക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ ബാധ്യത വന്നു. കോസ്റ്റ് ഗാർഡ് ശുചീകരണ പ്രവർത്തനങ്ങൾ അലബാമ, ഫ്ലോറിഡ, മിസിസിപ്പി തുടങ്ങിയ സ്ഥലങ്ങളിൽ ജൂൺ രണ്ടായിരത്തി പതിമൂന്നിലും ലൂസിയാനയിൽ ഏപ്രിൽ രണ്ടായിരത്തി പതിനാലിലും അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാലിൽ യു എസ് ഡിസ്ട്രിക്ട് കോടതി ബി പിയുടെ കടുത്ത അശ്രദ്ധയും കരുതലില്ലാത്ത പ്രവൃത്തിയും മൂലമാണ് ഈ ദുരന്തം സംഭവിച്ചതെന്ന് കണ്ടെത്തുകയും യു എസ് കോർപ്പറേറ്റ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നഷ്ടപരിഹാര തുകയായ ഇരുപത് പോയിന്റ് എട്ട് ബില്യൺ യു എസ് ഡോളർ പിഴ ചുമത്തുകയും ചെയ്തു.